ഒരുപാട് സിനിമകൾ വരട്ടെ എന്തായാലും ഇനി. അപ്പം നോർമലി നമ്മൾ കേട്ട് വരുന്ന ഒരു കാര്യമുണ്ട്, സീരിയൽ ആർട്ടിസ്റ്റ് ആണെങ്കിൽ തന്നെ സിനിമയിലോട്ട് കയറുന്ന ചാൻസസ് കുറവാണെന്ന്. അപ്പോൾ ഇതിനു മുമ്പ് ഏതെങ്കിലും അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? ഓഡീഷൻസ് പോയിട്ട് കിട്ടാതെ പോയ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എത്ര എണ്ണം? ഒരുപാടെണ്ണം ഉണ്ട്. സെലക്ട് ആയിട്ട് അവിടെ നിന്ന് മാറി ആ സിനിമ ഞാൻ തിയേറ്ററിൽ പോയിരുന്ന് കാണുമ്പോൾ എൻ്റെ സ്ഥാനത്ത് വേറൊരു കുട്ടി അവിടെ വന്ന് ചെയ്യുന്ന കണ്ടിരുന്ന് കരഞ്ഞിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഒരുപാട് അനുഭവം വന്നിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് സീരിയൽ ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ ഫേസ് ചെയ്യുന്നത് കരുതുന്നത്?
സീരിയൽ ആർട്ടിസ്റ്റ്, സീരിയൽ ഞാൻ ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. നിങ്ങൾക്ക് കണ്ട എൻ്റെ പ്രൊഫൈലിൽ നോക്കിയാൽ തന്നെ അതിൽ കണ്ടിട്ടായിരിക്കും ഇപ്പം എന്നോട് സംസാരിക്കുന്നുണ്ടാവുക. ജസ്റ്റ് ഒരു വൺ മന്ത് പോലും ആയിട്ടില്ല. അത് ഞാൻ സിനിമയും സീരിയലും ഞാൻ വേറെ വേറെ കണ്ടിട്ടില്ല. പക്ഷേ ഇതിന് മുന്നേ ഞാൻ സീരിയൽ ചെയ്യാതിരുന്നത് വരാത്തോണ്ടല്ല, കിട്ടിയിട്ടുണ്ട്. പക്ഷെ സിനിമയെ കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് സിനിമയിലാണ് അഭിനയിക്കാൻ ആഗ്രഹം, ഇഷ്ടവും അതന്നെയാണ്. പക്ഷെ ഇപ്പം ഞാൻ ചുമ്മാ വീട്ടിലിരിക്കുന്നുണ്ട്. ഇപ്പം സിനിമയാണെങ്കിലും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് കിട്ടുന്നത്. എത്രയോ ഞാനിപ്പോൾ എത്ര വർഷം, കുറേ ഒത്തിരി വർഷമായി ഞാനിതിൽ ട്രൈ ചെയ്യുന്നുണ്ട്. അറിയാലോ എന്തൊക്കെ കഷ്ടപ്പാടുകൾ കടന്നിട്ട് വേണം ഈ ഒരു <laughs> ഇവിടെ വരെ എത്തണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ചുമ്മാ ഇരിക്കുകയാണ്. അപ്പം ഒരു സീരിയൽ എനിക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നു. എനിക്ക് ആ ഡയറക്ടറെ നേരത്തെ അറിയാം, ഞങ്ങൾ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് കൂടെയാണ്. അപ്പം അങ്ങനെ അതിലൊരു ക്യാരക്ടർ ഉണ്ട്, സാൻഡി ചെയ്യുന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഷുവർ സർ, ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അല്ലാതെ സീരിയൽ കഴിഞ്ഞിട്ടല്ല ഞാൻ സിനിമയിലേക്ക് വന്നത്. സിനിമയാണ്, സിനിമ തന്നെയാണ് എപ്പോഴും എൻ്റെ ആദ്യം.
ഏഹ് എന്തുകൊണ്ടാണ് ഇത്ര റിജക്ഷൻസ് ഫേസ് ചെയ്യേണ്ടി വരുന്നത് കരുതുന്നത്? കാരണം വെച്ചാൽ ഇപ്പൊ ഇൻഡസ്ട്രിയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കും. ഇപ്പം ഏഹ് കാശ് കൊടുത്ത് കയറുന്നവരുണ്ട്. അപ്പോൾ ഒരുപാട് ഇപ്പം എന്താണോ ടാലന്റിനേക്കാൾ കൂടുതൽ മണി എന്നൊരു പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു ഇൻഡസ്ട്രി കൂടിയാണ്. പലപ്പോഴും പ- പല ഫേസസും ഉണ്ടായിട്ടുണ്ട്. അതും അങ്ങനെ ഏതെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇവിടെ ടാലൻറ്റ് ചില ആളുകൾ ടാലൻറ്റ് നോക്കുന്നില്ല, പക്ഷെ ചില ആളുകൾ നോക്കുന്നുണ്ട്, ടാലൻറ്റ് മാത്രം നോക്കുന്നുണ്ട്. എൻ്റെയൊക്കെ ഇതിൽ നോക്കുകയാണെങ്കിൽ പ്രയോറിറ്റി കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റിന് കൊടുക്കുന്നുണ്ട്. അതാണ് എപ്പോഴും ഞാൻ ലീച്ച് എന്ന് പറയുന്ന സിനിമ ഞാൻ എപ്പോഴും എവിടെയും ഉയർത്തി കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഞാൻ പുതുമുഖമായിട്ട് എനിക്ക് അവിടെ ഇത്രയും നല്ലൊരു ക്യാരക്ടർ തരാൻ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് ഞാൻ എപ്പോഴും എവിടെയും ഞാൻ എൻ്റെ ലീച്ച് എന്ന് പറഞ്ഞ സിനിമ എൻ്റെ first experience, the best experience ആയിരുന്നു സിനിമയിൽ. ഞാൻ എവിടെയും പറയും അത്, അത് എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എല്ലായിടത്തും പോകുമ്പോഴും എനിക്ക് റിജക്ഷൻ വന്നിട്ടുള്ളത് പല കാരണങ്ങളും കൊണ്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചിലപ്പോൾ അവരുദ്ദേശിക്കുന്ന സൗന്ദര്യം എനിക്ക് ഉണ്ടായിരുന്നു വരില്ല, രണ്ടാമത് ചിലപ്പോൾ ഹൈറ്റിൻ്റെ കാര്യം, അങ്ങനെ പല കാരണങ്ങളും ഉണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാനൊരു എക്സ്പീരിയൻസ് ആർട്ടിസ്റ്റ് അല്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള കാരണം. ഒരു രണ്ട് മൂന്ന് സിനിമയിലൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ കുഞ്ഞ് ക്യാരക്ടർ ചെയ്യാൻ പോയിട്ടുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടല്ല, എന്നാൽ അതിനേക്കാൾ കുറച്ച് പൊക്കത്തിൽ നിൽക്കുന്നത്. പക്ഷെ എന്നാലും അതിന് പോലും ഞാൻ പോയിട്ടുള്ളത് ഓഡീഷനൊക്കെ കഴിഞ്ഞിട്ടാ. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഓഡീഷൻ കഴിഞ്ഞിട്ടുണ്ടാവും. അവർ പറയുന്ന എല്ലാ സീൻസും ഞാൻ ചെയ്ത് എൻ്റെ സമയം കളഞ്ഞ് ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കത് വേണം എന്നുള്ളത് കൊണ്ട് ഞാനത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ പോയിട്ട് അവർ ലൊക്കേഷനിൽ പോയിട്ട് ഞാൻ നാല് ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്ന സിനിമ ഉണ്ടായിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ഏത് സിനിമയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും അവിടെ പോയപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ചേട്ടാ ഡയലോഗ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ആ ക്യാരക്ടർ പറഞ്ഞു തന്നല്ലേ, അപ്പൊ എനിക്കിങ്ങനെ ഇല്ലല്ലോ, ഈ മൂന്ന് ദിവസമായിട്ട് എനിക്കൊന്നുമില്ല, ചുമ്മാ ഞാൻ അവിടെ ഇവിടെ നിൽക്കുന്ന ഇതാണ് വന്നത് എനിക്ക്. അപ്പോൾ പറഞ്ഞു, എടാ അത് കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾക്കാണ് മെയിൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, നിങ്ങളൊക്കെ പുതിയ ആൾക്കാരല്ലേ, അപ്പൊ ഇതുപോലെ പല കാര്യങ്ങളും നേരിടേണ്ടി വരും എന്ന് എൻ്റെ അടുത്ത് അവർ പറഞ്ഞു നേരിട്ട്. എനിക്ക് സങ്കടം, ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസ് ചെയ്തിട്ടും. ഇപ്പൊ ഞാൻ ഈ അടുത്തൊരു ഷോർട്ട് ഫിലിം ചെയ്തു, അടുത്തല്ല കുറച്ച് നാളൊരു ഒരു വർഷമായി. അതിനെനിക്ക് ബെസ്റ്റ് ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് എനിക്ക് നാല് തവണ കിട്ടിയതാണ് ഓരോന്നും. അപ്പം അത് ഞാൻ എൻ്റെ കഥ തന്നെയാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. അതിൽ അനിൽ ചിത്രു എന്ന് പറയുന്ന ഡയറക്ടറാണ് അത് എനിക്ക് എൻ്റെ കൺസെപ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ അത് എൻ്റെ തന്നെ കഥ വെച്ച് ചെയ്തതാണ്, ഞാൻ മാത്രമേ അതിനകത്തുള്ളൂ. ഇപ്പോൾ അത് കണ്ടാൽ മനസ്സിലാവും അത് അതിൽ എൻ്റെ ശരിക്കും അനുഭവമാണ് അതിനകത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതെനിക്ക് കറക്റ്റായിട്ട് അവിടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചോദിച്ചു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് മീൻസ് മുന്നത്തെ ഒരു ഇതിൽ ചോദിച്ചായിരുന്നു. പക്ഷേ കറക്റ്റാണ്, അത് എൻ്റെ അനുഭവമാണത്. അപ്പോൾ എനിക്കത് അവിടെ കറക്റ്റായിട്ട് അവിടെ കൊടുക്കാൻ പറ്റി. അതുപോലെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ ഈ ഒരു ഫീൽഡിൽ, എവിടെയെങ്കിലും എത്തിപ്പെടണം എന്നുള്ളത്. ഇതിലങ്ങനെയല്ല, എനിക്ക് സപ്പോർട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു ഇവരുടെ. പുതുമുഖങ്ങൾക്കാണ് ഇവർ അവസരം കൊടുക്കുന്നുണ്ടെന്ന് ഇപ്പോൾ പറഞ്ഞില്ല അനുപേട്ടൻ പറഞ്ഞത്. കാരണം എല്ലായിടത്തും കണ്ട് ഇവർക്കറിയാം ഒരു ആർട്ടിസ്റ്റിനെ കണ്ടാൽ അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് ഇത്ര കിട്ടും, അല്ലെങ്കിൽ ഇവരിങ്ങനെയാണ്, അവരുടെ കഴിവ് ഇങ്ങനെയാണ് തരാൻ പറ്റുള്ളൂ. പക്ഷേ ടാലന്റ് ഉള്ള, ഇപ്പം എനിക്ക് ടാലന്റ് ഉണ്ടെന്നുള്ളതല്ല ഞാൻ പറയുന്നത്, പക്ഷെ അവർ ഉള്ള ടാലന്റ് പുറത്തേക്ക് കാണിക്കാൻ വേണ്ടി അവസരം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ഞാൻ ഭയങ്കര ഭാഗ്യമുള്ളതാണ്.
അല്ല, ആ പറഞ്ഞ അല്ല, ആ പറഞ്ഞത് വ- വലിയൊരു.
ഇതിനകത്ത് ഇത്.